ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി തോരൻ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് മത്തങ്ങാത്തോരനാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കുക്ക് ചെയ്യുന്ന കൂട്ടുകാർക്കൊക്കെ വളരെ പ്രയോജനപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടാണ് കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാനൊരു പാന് ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോഴേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. നമ്മളിട്ട് കൊടുത്തിരുന്ന കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു 2 വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി രണ്ടും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം തയ്യാറാക്കാൻ, കരിഞ്ഞു പോകരുത്. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന മത്തങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ കൊത്തി അരിഞ്ഞെടുത്തിട്ടുള്ള മത്തങ്ങയാണ്, അതോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ മത്തങ്ങയും സവാളയും മുളകും എല്ലാം നന്നായിട്ടൊന്നുകൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടുന്നത് ഒരു പിഞ്ചളവിൽ മഞ്ഞൾ പൊടിയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. വെള്ളം ഒന്നും ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ മത്തങ്ങ അങ്ങ് കുഴഞ്ഞു പോകും. അധികം വേവില്ലാത്തൊരു വെജിറ്റബിൾ ആണല്ലോ. അപ്പം അത് വെള്ളം ഒട്ടും ഒഴിക്കാതെ വേണം തോരൻ തയ്യാറാക്കാൻ, ഇല്ലെങ്കിൽ കുഴഞ്ഞിരിക്കും. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ എത്ര ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ കറിയൊക്കെയല്ലേ തയ്യാറാക്കി നോക്കിയിട്ടുള്ള എരിശ്ശേരിയൊക്കെ. അപ്പോൾ ഇതുപോലൊരു തോരൻ ഇതുവരെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ല എങ്കിൽ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു മൂടി വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനേ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പം ഇതാ ഞാൻ അടച്ചു കൊടുക്കുന്നുണ്ട്.
ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആവിയൊക്കെ ഒന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ ഒട്ടും ഒന്നും കുഴഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റ് കൂടെ ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ മത്തങ്ങ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് തുറന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ മത്തങ്ങയെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് ബൗളിലോട്ടൊന്ന് ആക്കി കൊടുക്കാം. ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ദാ ഞാനൊരു ബൗളിലോട്ടൊന്ന് ആക്കിയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ മത്തങ്ങ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.